Dhim Tharikida Thom.
Megastar Padmashri Bharat doctor lieutenant colonel Mohanlal തൻ്റെ നല്ല പ്രായത്തിൽ തന്നെ വയറ് കുറയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ അനുഭവ സാക്ഷ്യത്തോടെയാണ് അദ്ദേഹം വയറ് കുറയ്ക്കൽ യന്ത്രത്തിൻ്റെ ടെലി ഷോപ്പിംഗ് പരിപാടി ആരംഭിച്ചത്.
നിങ്ങൾക്കായി ഇതാ സോന സൊല്യൂഷൻ. നിങ്ങൾക്കായി ഇതാ സോന സൊല്യൂഷൻ. വെറും പത്ത് ദിവസങ്ങൾക്കുള്ളിൽ സ്വന്തം ശരീരത്തിൽ ഇത്തരം മാറ്റമുണ്ടാക്കണമെന്നുണ്ടോ? മിനിറ്റുകൾക്കകം മിഡ് സെക്ഷൻ സ്ലിമ്മും ടോണുമാക്കണമെന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി ഇതാ സോന സൊല്യൂഷൻ. ഇത് നിങ്ങളുടെ മൊത്തം മിഡ് സെക്ഷൻ എല്ലാ വശങ്ങളിൽ നിന്നും ത്രീ സിക്സ്റ്റി ഡിഗ്രി വരെ റീഷേപ്പ് ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ആബ്സ്, ഒബ്ലീക്സ്, ലോവർ ബാക്ക് എന്നീ ഭാഗങ്ങളിൽ ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. അങ്ങനെ നൽകുന്നു മികച്ച റിസൾട്ട്സ്, ഗ്യാരണ്ടീഡ്. നിങ്ങൾക്കായി ഇതാ സോന സൊല്യൂഷൻ. ഈ വർക്കൗട്ട് സ്ട്രെസ് ഫ്രീ ആണ്, സ്ട്രെയിൻ ഫ്രീയുമാണ്. ഇതാർക്കും ചെയ്യാം.
ഇതിൽ നെക്ക് യൂസ് ചെയ്യേണ്ട, ബാക്കും ലെഗ്സും വേണ്ട. ഇത് ഇവിടെ ഫോക്കസ് ചെയ്യുന്നു, ദാ ഇവിടെ.
ഇനി പരിചയപ്പെടാം ഞങ്ങളുടെ ഹോസ്റ്റ്.
Kim Kung Pyong.
നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങൾക്കും സോന സൊല്യൂഷൻ ബെൽറ്റിന്റെ ആദ്യ ഉപയോഗത്തിൽ തന്നെ റിസൾട്ട് കാണാൻ കഴിയും. ഞങ്ങളത് ഉറപ്പു തരുന്നു.
സത്യത്തിൽ എനിക്കിത്തരം വസ്തുക്കളിൽ വിശ്വാസമില്ലായിരുന്നു. എന്നാൽ വാസ്തവം പറയാലോ, ഞാൻ പതിനാല് ദിവസം സോന സൊല്യൂഷൻ ഉപയോഗിച്ചു. ആറ് കിലോ തൂക്കത്തിനൊപ്പം മൂന്നിഞ്ച് അരവണ്ണവും കുറഞ്ഞു.
നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങൾക്കും സോന സൊല്യൂഷൻ ബെൽറ്റിന്റെ ആദ്യ ഉപയോഗത്തിൽ തന്നെ റിസൾട്ട് കാണാൻ കഴിയും. ഞങ്ങളത് ഉറപ്പു തരുന്നു.
വരും വരായിക നോക്കാതെ ഏതു വിധേനയും നേട്ടം കൊയ്യാനുള്ള അഭ്യാസത്തിലാണ് മോഹൻലാൽ. ഒരുപാട് വർഷം കഷ്ടപ്പെട്ട് കുട്ടികൾ നേടുന്ന ബ്ലാക്ക് ബെൽറ്റ് ഏതാനും കിക്കുകൾ കൊണ്ട് തന്നെ സ്വന്തമാക്കി അദ്ദേഹം റെക്കോർഡിട്ട് കഴിഞ്ഞു. അതേസമയം സ്വന്തമായി കൃഷി ചെയ്ത് നൂറുമേനി കൊയ്യാനുള്ള അധ്വാനത്തിലാണ് ഡോക്ടർ മമ്മൂട്ടി. കൂളിംഗ് ഗ്ലാസും വെച്ച് പാടത്തിറങ്ങിയ ആദ്യ കർഷകനെന്ന ബഹുമതി ഇതിനകം തന്നെ സ്വന്തമാക്കിയ ഇദ്ദേഹം ഇത്തരം വ്യത്യസ്തമായ ബഹുമതികൾ ഇനിയും കരസ്ഥമാക്കാനുള്ള കഠിനാധ്വാനത്തിലാണ്. ഈ തിരക്കിനിടയിൽ കൃഷിപ്പാടം പരിപാടിയുമായി വേദിയിലെത്തി മമ്മൂട്ടി കയ്യടി വാങ്ങിയപ്പോൾ കയ്യടിയോടെ കാലുപൊക്കി മോഹൻലാലും വേദിയിലെത്തി.
ബ്രൂസിലി കുഞ്ഞല്ലയോ, സാക്ഷാൽ ഭീമനും അങ്ങല്ലയോ. കിങ് കോങ്ങിൻ വിളി കൊണ്ട് ഹോങ്കോങ്ങിൽ പോയി വീണു പല്ലാകെ കൊഴിഞ്ഞില്ലയോ. കോട്ടയ്ക്കൽ ഉഴിച്ചിലും പിഴിച്ചിലും കഴിച്ചില്ലയോ, ബ്രൂസിലി കുഞ്ഞല്ലയോ.
അഭിനേതാവ് എന്ന നിലയിൽ നിരവധി ധന്യമായ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകാൻ എനിക്ക് സാധിച്ചു. അഭിമാനിക്കാനും സന്തോഷിക്കാനും നിരവധി അവസരങ്ങൾ ജീവിതത്തിലുണ്ടായി. കൊറിയയുടെ ദേശീയ ആയോധന കലയായ തേക്വോണ്ടോയിൽ ഓണററി ബ്ലാക്ക് ബെൽറ്റ് നൽകി എന്നെ ആദരിക്കുന്നതിൽ സന്തോഷം.
എല്ലാം നമുക്ക് പണം കൊടുത്താൽ കിട്ടുമെന്നുള്ള ധാരണ ഇപ്പോൾ കേരളീയ സമൂഹത്തിനുണ്ട്.
തിന്മയ്ക്ക് മേൽ നന്മ നേടുന്ന വിജയമാണ് ആയോധന കലയുടെ പ്രധാന ധർമ്മം.
എന്ത് കാര്യത്തിന് ഇതൊക്കെ,
ലോകം എപ്പോഴും സമാധാനവും സന്തോഷവും സ്നേഹവും ആഗ്രഹിക്കുന്നു. നമ്മളറിയുന്ന എല്ലാ ആയോധന കലകളും രൂപം കൊണ്ടതും നിലനിൽക്കുന്നതും ഇക്കാരണങ്ങൾ കൊണ്ടാകാം.
എന്ത് കാര്യത്തിന് ഇതൊക്കെ
പെട്ടെന്നൊരു ദിവസം കൊണ്ട് നേടിയതല്ല ഈ കഴിവുകൾ. അർപ്പണബോധവും നിരന്തരമായ പരിശീലനത്തിലൂടെയും നേടിയെടുത്തതാണ്.
തൂമ്പെടുത്ത് കളച്ചാൽ മതി, അതിൽ കൂടുതൽ ആരോഗ്യം ഉണ്ടാവും.
ഇന്ന് പ്രചാരത്തിലുള്ള ആയോധന കലകൾ ഭൂരിഭാഗം രൂപം കൊണ്ടത് ചൈന, ജപ്പാൻ തുടങ്ങിയ പൂർവേഷ്യൻ രാജ്യങ്ങളിലായിരുന്നു.
ചൈനക്കാരാരെങ്കിലും ഇവിടെ പുട്ടും കടലയും കഴിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
കൊറിയൻ പാരമ്പര്യത്തിൽ നിന്ന് രൂപം കൊണ്ട തേക്വോണ്ടോ എന്ന കായിക മുറ ശാരീരിക ശക്തി, വേഗത, മെയ്വഴക്കം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നതിലുപരി ശാരീരികവും മാനസികവുമായി കരുത്താർജിക്കുന്നതിനും സഹായിക്കുന്നു.
കാലത്തെ വയസ്സന്മാരും കാലത്തെ ആറ് മണി എന്താ കാലത്ത് രാവിലെ ഒരു മണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പറമ്പിൽ എന്തെങ്കിലും കുത്തിമുളച്ചാൽ നമുക്ക്
ആയോധന കലകൾ അഭ്യസിക്കുമ്പോൾ സ്വയം നമുക്ക് ധാരാളം നല്ല ഗുണങ്ങൾ ലഭ്യമാകുന്നതിനൊപ്പം സഹജീവികളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും സഹായിക്കുവാനുള്ള മനോധർമ്മവും ഉണ്ടാകുന്നു.
ഭൂമിയും സൂര്യനുമാണ് നമ്മുടെ ജീവദാതാക്കൾ. ഭൂമിയിലെ മണ്ണും സൂര്യൻ്റെ വെളിച്ചവുമാണ് നമ്മുടെ സസ്യങ്ങളെ വളർത്തുന്നത്, നമ്മളെ വളർത്തുന്നത്.
നന്മ നിറഞ്ഞ ഒരു സമൂഹം വാർത്തെടുക്കാൻ നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായ നമ്മുടെ കുട്ടികളെ പഠനത്തോടൊപ്പം ആയോധന കലകളിലും പ്രാവീണ്യം നേടാൻ നമ്മൾ അവസരമൊരുക്കി കൊടുക്കണം.
നമ്മുടെ നാടിനും നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ ജീവിത രീതിക്കും നമ്മുടെ ആരോഗ്യത്തിനും പറ്റുന്ന തരത്തിലുള്ള സംസ്കാരമാണ് നമുക്ക് വേണ്ടത്.
സിനിമയിൽ എന്നെ പരിശീലിപ്പിച്ച സ്റ്റണ്ട് മാസ്റ്റേഴ്സിൻ്റെ പ്രയത്നങ്ങൾ വിസ്മരിക്കാനാവില്ല. ഈ അവസരത്തിൽ അവരെ നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ അവാർഡ് സ്വീകരിക്കുകയാണ്. നന്ദി, ജയ് ഹിന്ദ്.
ഈ എല്ലാവരും നമ്മുടെ ഷോളിടൽ, മാലയിടൽ, ബൊക്കെ കൊടുക്കൽ ഒക്കെ ഞാൻ പലയിടത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഈ മാലയും ബൊക്കയും പൊന്നാട ഈ വക സാധനമൊന്നും തരണ്ട. ഇനിയും ഇതുപോലുള്ള സമ്മേളനങ്ങളിൽ നമ്മൾ അതിഥികൾക്ക് പൊന്നാട ഇടുന്നതിന് പകരം ഇതുപോലൊരു ചെടി കൊടുക്കും. അവരെവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാലും അത് അവിടെ കടന്ന് വളരും.
Dhim Tharikida Thom.